ഈ ചില്ലറ പൈസ കൊണ്ടൊന്നും നോട്ട് സാമാൻ തീർക്കാൻ പറ്റൂല.
എന്ന് വെച്ചിട്ട് പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റുമോ പത്തു?
മൂസക്കായി, ഇന്നലെ നമ്മൾ ഒരു സ്വപ്നം കണ്ട്.
ഏ,
അംബാനി നമ്മക്കൊരു ബാഗ് നിറച്ചു നോട്ട് കൊണ്ടു തരുന്നു.
എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം.
മൂസ,
ആ ആ ആ ഇതാര് പിള്ള സാറോ?
ഏ ആ
ഇതെന്ത് ഇന്നേരത്ത്? കുത്തിരിക്കി,
മൂസാനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഇരിക്കിരിക്കി.
മൂസയ്ക്കൂടി ഗുണമുള്ള കാര്യം ഒന്ന് കൂട്ടിക്കോ.
ഏ
എന്താ ഈ ചില്ലറ പൈസ കൂട്ടി വെച്ചിരിക്കുന്നത്?
ഏ നോട്ടുമില്ല കാർഡുമില്ല. വീട്ടു ചെലവ് കഴിക്കണ്ടേ, അതിനാണ് കുഞ്ചു പൊട്ടിച്ചേ.
കഷ്ടപ്പാടറിഞ്ഞ് തന്നെയാ ഞാൻ ഈ നേരത്ത് വന്നത്.
ഏ
മൂസാനെ പോലെ എല്ലാ പാവങ്ങളും കഷ്ടപ്പെടുക. പാവങ്ങളെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഈ പണക്കാർ ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടോ?
പിള്ള സാറിന്റെ മനസ്സ് വലിയ മനസ്സാ.
അതെല്ലാവരും പറയും. മൂസാനെ കൊണ്ടും അത് പറയിപ്പിക്കാനാ ഞാനിപ്പോൾ വന്നത്.
ഏ
മൂസ കയ്യിൽ കാശില്ലാതെ ബുദ്ധിമുട്ടല്ലേ, ഒരമ്പതിനായിരം രൂപ തരാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു.
ആ ഏ
അർജുന അയ്പതിനായിരം ഉറുപ്പ്യോ?
ഉം.
അതെന്തിനാ പിള്ള സാറേ? എങ്ങനെയാ നമ്മൾ നിങ്ങൾക്ക് മടക്കി തരിക?
മൂസ മടക്കി തരുമൊന്നും വേണ്ട, എൻ്റെ ഒരു സന്തോഷത്തിന് തരുന്നതാ.
ഏ
ഇതാ പിടി. മൂസ എണ്ണി നോക്കിക്കോ.
ഏ അതൊന്നും വേണ്ട സാറേ. നിങ്ങളെ കൈകൊണ്ട് തരുന്നൊക്കെ എന്തിനാ എണ്ണി നോക്കണേ? അതൊക്കെ കിറു കൃത്യമാക്കൂ.
ഇത് ബാങ്കിലിട്ടാൽ മൂസയ്ക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എപ്പം വേണമെങ്കിലും പിൻവലിക്കാം.
ആ ഞാൻ മാസാമാസം ഗഡുക്കളായിട്ട് തന്നിട്ട് ഈ വായ്പ തിരിച്ചടയ്ക്കാ സാറേ.
അതിന് ഞാനത് മൂസയ്ക്ക് തരുന്നത് വായ്പയായിട്ടല്ല, ഒരു ജോലി ചെയ്യുന്നതിൻ്റെ കൂലിയായിട്ടാ.
പിന്നെ
അപ്പൊ പിന്നെ സൗജന്യം പറ്റുന്നതിൻ്റെ തോന്നലുണ്ടാവില്ലല്ലോ, അഭിമാന പ്രശ്നവും വരില്ല.
എന്ത് ജോലിയാ സാറേ അമ്പതിനായിരം റുപ്യക്ക് ഞാൻ എടുക്കണ്ടേ?
ആ
ഒരു പാലമിട്ടാല് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ?
ആ
മൂസയെ ഞാൻ സഹായിക്കാം, അപ്പം മൂസ എന്നെയും സഹായിക്കണ്ടേ?
ആ ആ
ആ എന്തായാലും മാണു.
ഉം.
ഇങ്ങോട്ട് ആരും സഹായിച്ചില്ലെങ്കിലും പോയി അങ്ങോട്ട് സഹായിച്ചെന്തൊക്കെ വള്ളിക്കെട്ട് പിടിച്ച് വരുന്ന ആളാണ് മൂപ്പര്.
അല്ലപ്പ എന്ത് സഹായ പിള്ള സാർക്ക് വേണ്ടിയത് അത് പറ.
അല്ലോ. ആ
എൻ്റെ കയ്യിലുള്ള രണ്ടര ലക്ഷം രൂപ മൂസയുടെ പേരിൽ ബാങ്കിലിടണം.
ഉം.
ഏ
അതിനുള്ള കൂലിയാണ് ഈ തന്ന അമ്പതിനായിരം.
അല്ലോ, ഒരു പാവം മീൻ കച്ചവടക്കാരന് ഈ രണ്ടര ലക്ഷം റുപ്യ ഏത് വഴിക്ക് കിട്ടിയെന്ന് ബാങ്കുകാർ ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും?
മോളെ കെട്ടിക്കാൻ സ്വരുക്കൂട്ടി വെച്ചതാണെന്ന് പറയണം. അല്ലെങ്കിലും രണ്ടര ലക്ഷം വരെ കണക്ക് കാണിക്കാതെ ബാങ്കിലിടാം. ഒരു ഇൻകം ടാക്സുകാരനും ചോദിക്കില്ല.
ആ അത് വേണ്ട പിള്ള സാറേ, ഇതിലെന്തോ കള്ളക്കളിയുണ്ട്.
ഒരു കള്ളക്കളിയില്ല. ഇൻകം ടാക്സിന്റെ കണക്കിൽ പെടാത്ത കുറച്ച് പൈസ ഞാൻ എൻ്റെ സുഹൃത്തായ മൂസയുടെ അക്കൗണ്ടിലിടുന്നു, അത്രമാത്രം.
ഉം.
അതിന് വാങ്ങിക്കോളി മൂസക്കായി, അമ്പതിനായിരം റുപ്യ കൂലി കിട്ടണല്ലേ.
മൂസാന്റെ കെട്ടികൾക്ക് ബുദ്ധിയുണ്ട്, പ്രായോഗിക ബുദ്ധി.
എല്ലാരും പറയും, കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ മുഴുവൻ പറയും. അങ്ങോട്ട് തരി തരി തരി.
നേരായ വഴിക്ക് കിട്ടണ കായ് മതി പാത്തോ ഞമ്മക്ക്.
ഇത് നമ്മൾ അധ്വാനത്തിന്റെ കൂലി എന്നാണേ. ബാങ്കിൽ ഈ പൈസ ഇടണമെങ്കിലേ മണിക്കൂർ നമ്മൾ ക്യൂ നിക്കണോ.
ഉം.
അത് നമുക്കൊരു അധ്വാനം തന്നെയല്ലേ. അതുകൊണ്ട് ഒരു തെറ്റുമില്ലല്ലേ.
വളരെ സന്തോഷം പാത്തുമ്മ. പിന്നെ ഇക്കാര്യം ആരോടും പറയരുത്, കുട്ടികളോട് പോലും.
പോവൂല. അല്ലാ, പനി വന്നു പോയി മക്കളെ. ഇങ്ങോട്ടേക്ക്.